സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന പല അഭിനേത്രികളും വിവാഹത്തോടെ സിനിമയോട് ഗുഡ് ബൈ പറയുന്നത് പതിവാണ് കുഞ്ഞുകുട്ടി പ്രാരാധിതങ്ങൾക്കിടയിൽ അവരിൽ പലരും പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാറുമില്ല എന്നാൽ എക്കാലത്തെ മികച്ച കഥാപാത്രങ്ങളായി സ്ക്രീനിലെത്തിയ ഇവരിൽ പലരും പ്രേക്ഷക മനസ്സിൽ നിന്നും മാറുകയും അതുകൊണ്ട് തന്നെ എന്നും ഇവരുടെ തിരിച്ചുവരവനായി ആരാധകർ കാത്തിരിക്കുകയും ചെയ്യും പൊതുവേദികളിലും മറ്റും പ്രതീക്ഷപ്പെടുമ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യങ്ങളിലൊന്നാണ് സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ച് മറ്റു പ്രൊഫഷനിലെ പോലെ വിവാഹശേഷം സിനിമയും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് വാസ്തവം അതിനാൽ തന്നെ സിനിമയിൽ തിളങ്ങി നിന്ന പല താരങ്ങളും വിവാഹത്തോടെ കുടുംബത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്നു നല്ല ഭാര്യയായി അമ്മയായി മരുമകളായി സന്തോഷത്തോടെ ജീവിക്കുന്നു വെള്ളി വെളിച്ചമോ താടിചാടിയോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഇവരെ കാണുമ്പോൾ പ്രേക്ഷകരാണ് ഞെട്ടുന്നത് വിവാഹശേഷം അഭിനയതോട് അഭിനയത്തോട് ബൈ പറയുന്ന പതിവിശേഷത്തിൽ നിന്ന് വിഭിന്നമാണ് ബോളിവുഡ് സിനിമയിലെ കാര്യങ്ങൾ വിവാഹവും പ്രസവവും ഒക്കെ ചെറിയ ഇടവേള സംഭവിക്കുമെങ്കിലും പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് താരങ്ങൾ തിരിച്ചു വരാറുമുണ്ട് ഐശ്വര്യ റായ് കരീന കപൂർ തുടങ്ങിയവർ ഉത്തമ ഉദാഹരണങ്ങളാണ് വിവാഹത്തോട് സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന താരങ്ങളുടെ കൂട്ടത്തിൽ താൻ ഉണ്ടാകില്ലെന്ന സാമന്തയും ഉറപ്പു നൽകിയിട്ടുണ്ട് വിവാഹ ശേഷം അഭിനയത്തുടരും ഭാവി വരൻ നാഗചൈതന്യം ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട് വിവാഹവും പ്രസവുമൊക്കെ നീണ്ടകാലം സിനിമയിൽ നിന്നും മാറി നിന്ന മുൻനിര അഭിനേത്രിൽ പലരും ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ തെന്നിന്ത്യയുടെ സ്വന്തം താരം ജ്യോതിക എന്നിവർ ഉത്തമ ഉദാഹരണങ്ങളാണ് വിവാഹത്തോടെ സിനിമയോട് വിട പറഞ്ഞ അഭിനേത്രികൾ നിരവധി ആണെങ്കിലും നിന്നും തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന താരങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് ഇവരൊക്കെയാണ് പാർവതി ജയറാം സംയത വർമ്മ നവ്യ നായർ സമൃത സുനുൽ നസ്രിയ നസീം ഇന്നും പ്രേക്ഷകർക്കറിയേണ്ടത് ഇവരുടെ തിരിച്ചുവരവിനെ കുറിച്ച് തന്നെയാണ് വിടർന്ന കണ്ണുകളും ചുരുണ്ടമുടിയുമായി സിനിമയിലേക്ക് എത്തിയ മാലാകുട്ടി വളരെ പെട്ടെന്നായിരുന്നു പാർവതി പ്രേക്ഷകൃദയത്തിൽ സ്ഥാനം പിടിച്ചത് വർഷങ്ങൾ പലതായെങ്കിലും ഇന്നും പ്രേക്ഷകർ പാർവതിയുടെ തിരിച്ചുവരുവനായി കാത്തിരിക്കുന്നുണ്ട് സിനിമയിൽ ഹിറ്റ് ജോഡികളായി നിലനിൽക്കുന്നതിനിടയിലാണ് ബിജു മേനോനുമായി സംഹിത വർമ്മ പ്രണയത്തിലാകുന്നത് മഴ മധുര നമ്പരെ മേഘ മേഘാമലഹാറിന് ശേഷം ജീവതലം നായകനായി ബിജു മേനോനെത്തി ഇടയ്ക്ക് ചില പരസ്യ ചിത്രങ്ങൾക്ക് വേണ്ടി ഇരുവരും ഒന്നിച്ചെത്തിയിട്ടുമുണ്ട് അതിനാൽ തന്നെ താരം തിരിച്ചുവരുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോഴും പ്രേക്ഷകർ യുവജനോത്സവ വീതിയിൽ നിന്നും സിനിമയിലേക്ക് താരമായി മാറിയതാണ് നവ്യ നായർ അതിനാൽ തന്നെ താരത്തിന്റെ തിരിച്ചുവരിൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ട് ആരാധകർ ദിലീപിന്റെ നായികയായി തുടങ്ങിയ സമ്പ്രദ സുനലിനെ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ സ്വീകരിച്ചു ശാലീന സുന്ദരിയായ താരം പരിധി വിട്ടുള്ള ഗ്ലാമർ പ്രകടനങ്ങൾക്കൊന്നും തയ്യാറായിരുന്നില്ല അഖിലുമായുള്ള വിവാഹ ശിഷ്യം താരവും സിനിമയിൽ നിന്ന് അപ്രതീക്ഷിതമായി ബാലതാരമായാണ് നസ്രിയ സിനിമയിലേക്ക് എത്തിയത് പിന്നീട് നായികയായും താരം തിളങ്ങി ബാംഗ്ലൂർ ഡേസ് സോംശാന്ത് യോഷന തുടങ്ങിയ ചിത്രങ്ങളിൽ നസ്രിയയുടെ പ്രകടനം േക്ഷകർ ഇന്നും ഓർത്തിരിപ്പുണ്ട് മികച്ച കഥാപാത്രം തേടിയെത്തിയാൽ തിരികെ വരുമെന്ന് ഭഗതും നസ്രിയും ഉറപ്പു നൽകുന്നു കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ചെയ്യും